സുഹൃത്തുക്കളെ, electrical കാറുകളുള്ള വീടുകളിൽ പ്രധാനമായിട്ടും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഇന്ന് നമ്മൾ പരിഹരിക്കാൻ പോണേ. ഫ്യൂസുകൾ ഇടയ്ക്കിടയ്ക്ക് കത്തിപ്പോവുക, അതേപോലെ തന്നെ ഫ്യൂസ് ഓവറായിട്ട് ഹീറ്റാകുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പൊതുവേ electric കാറുള്ള വീടുകളിൽ കണ്ടുവരുന്നതാണ്. ഇതിന് നമുക്ക് ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് എത്ര ആംബിയർ റേറ്റിംഗിൽ വർക്ക് ചെയ്യുന്നതാണ് നമ്മുടെ ചാർജറുകൾ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കുക. ഓരോ കാറിനും വ്യത്യസ്തമായിരിക്കും കേട്ടോ. ഇവിടെ നമുക്കൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഈ ഫ്യൂസ് യൂണിറ്റാണ് ഇടയ്ക്കിടയ്ക്ക് അടിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്ന് നമുക്ക് അഴിച്ചു നോക്കാം എന്താണ് ഇതിൻ്റെ അകത്തെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇതിൽ സോളാർ കണക്ട് ഉണ്ട്, അതേപോലെ തന്നെ കാറിലേക്ക് EVയിലേക്ക് പോയിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ട്, അതേപോലെ ബിൽഡിങ്ങിൻ്റെ അകത്തേട്ട് പോയിട്ടുള്ള കണക്ഷനുണ്ട്. ഇവിടെ കെട്ടിയിരിക്കുന്ന ഫ്യൂസ് യൂണിറ്റിൻ്റെ പ്രശ്നം നമുക്കൊന്ന് നോക്കാം. ഇവിടെ കെട്ടിയിരിക്കുന്ന സാധാ കമ്പി ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ ഫ്യൂസ് വയർ കെട്ടിയിരിക്കുന്നത്. അതും പ്രോപ്പറായിട്ടുള്ള രീതിയിലല്ല. EV സംബന്ധിച്ചത് കൃത്യമായിട്ട് ഹൈ ആംബിയർ എടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു പ്രോപ്പറായിട്ടുള്ള സംവിധാനമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓവറായിട്ട് ഹീറ്റാകും, ഫ്യൂസ് ഇടക്കിടക്ക് പോകുന്ന പ്രശ്നം വരും. ഈ പ്രശ്നമുള്ള സ്ഥലത്ത് നമുക്ക് ഫ്യൂസ് യൂണിറ്റ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് ഏക മാർഗ്ഗം. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് നമുക്ക് HRC type fuse യൂണിറ്റുകൾ ഉപയോഗിക്കുക. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ റേറ്റഡ് ആയിട്ടുള്ള ആംബിയർ റേറ്റിങ്ങിലുള്ള ഫ്യൂസുകൾ HRC ഫ്യൂസുകളും ഉപയോഗിക്കാം. ഇതാണ് HRC fuse എന്ന് പറയുന്നത്. ഈ ഫ്യൂസും നമുക്ക് ഉപയോഗിച്ച് പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ബിൽഡിങ്ങിൽ എത്ര ആംബിയർ എടുക്കുന്നു, അവിടെ എത്ര വാട്ടുണ്ട് അത് കണക്കാക്കിയിട്ട് അതിൻ്റെ ആംബിയർ റേറ്റിങ്ങും EVയുടെ ആംബിയർ റേറ്റിങ്ങും എത്രയാണെന്ന് നോക്കി അതിന് ഉതകുന്ന തരത്തിലുള്ള ഫ്യൂസ് യൂണിറ്റുകൾ അല്ലെങ്കിൽ ഫ്യൂസുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സംഭവം ഓക്കെയാണ്. ഇപ്പോൾ അവിടെ നമ്മൾ 63 ആംബിയറിൻ്റെ ഫ്യൂസ് യൂണിറ്റും 32 ആംബിയറിൻ്റെ ഫ്യൂസുമാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അത് നമ്മൾ ബിൽഡിങ്ങിലെ ടോട്ടൽ ലോഡിനെ കണക്കാക്കിയിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ EVയിലേക്കുള്ള ചാർജിങ് നമ്മൾ നോക്കുമ്പോൾ 12.8, 12.9. നമ്മൾ നേരത്തെ കണ്ടത് 13 ആംബിയറാണ് അതിൻ്റെ ചാർജിങ് പറഞ്ഞിരിക്കുന്നത്. 12.8, 12.9 ഉണ്ട്. ഇപ്പോൾ ബിൽഡിങ്ങിലെ ലൈറ്റ് ലോഡ് മാത്രം ഓണായി കഴിഞ്ഞപ്പോൾ 15ആയി. ഇനി AC കാര്യങ്ങളൊക്കെ കൂടുമ്പോൾ കുറച്ചുകൂടി കൂടും. അപ്പോൾ ഒപ്പം ഓൺ ഗ്രിഡ് സോളാർ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആംബിയർ റേറ്റ് കൂടി കണക്കാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഫ്യൂസ് യൂണിറ്റുകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഫ്യൂസ് പോകുന്ന പ്രശ്നമോ അല്ലെങ്കിൽ ഓവറായിട്ട് ഹീറ്റാകുന്ന പ്രശ്നങ്ങളോ ഒന്നും EVയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ടാകത്തില്ല.